Mokeri Rajiv Gandhi Memorial Higher Secondary School Students Police കേഡറ്റിന്റെയും കൂത്തുപറമ്പ് excise range ഓഫീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക പുകയില വിരുദ്ധ ദിനം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് range excise inspector V K Manikandan ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ ദിനത്തിന്റെ പ്രാധാന്യം, ലോകത്തെ ഏകദേശം എൺപത് ലക്ഷം, എട്ട് ദശലക്ഷം പേര് ഒരു വർഷം ഈ പുകയിലയുടെ ഉപയോഗം മൂലം മരണപ്പെടുക. അതേപോലെ തന്നെ ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ ആളുകൾ പാസീവ് സ്മോക്കിങ്ങിലൂടെ മരണപ്പെടുക. നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കുന്നത് ഈ പാസീവ് സ്മോക്കിംഗ് മാത്രമാണ്. കാരണം എന്താണ് പാസീവ് സ്മോക്കിംഗ്? അറിയോ? അറിയോ?
ഹെഡ്മാസ്റ്റർ ടി കെ ഷാജിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ Panoor Police Additional Sub Inspector Othiyoth Rajeev സ്വാഗതം പറഞ്ഞു.
ഒന്നാം തീയതി ലോക പുകയില വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുകയാണ്. കാരണം അതിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും അതുമൂലമുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചും ഒക്കെ മരണനിരക്ക് കുറക്കാനും ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയുള്ള ഒരു ദിനമായിട്ടാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. എന്താണ് ഈ ഈ ഒരു ചടങ്ങ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സാറിനെ പരിചയപ്പെടുത്തേണ്ട എല്ലാവർക്കും അറിയാം. നിങ്ങൾ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാ സാറേ, അതുപോലെ സഹപ്രവർത്തകരെയും അതുപോലെ തന്നെ എന്താണ് എല്ലാ എസ് എം സി കേഡറ്റുകളെയും സ്കൂളിന്റെ സി പി ആയ രാജീവ് സാറിനെയും ഒക്കെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആ, മണികണ്ഠൻ സാറിനെ.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ C P O M K Rajeevan ചൊല്ലിക്കൊടുത്തു. കേഡറ്റുകൾ തയ്യാറാക്കിയ ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ അടങ്ങിയ പോസ്റ്ററുകൾ സ്കൂളിന് പരിസരത്തുള്ള പാത്തിപ്പാലം മുതൽ മുത്താറിപ്പീടിക വരെയുള്ള കടകളിൽ പതിച്ചു. Deputy headmaster K M Unni, Hrithik Ramith, excise preventing ഓഫീസർമാരായ കെ കെ നജീബ്, കെ ബിജു, ആദർശ് എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. Samagra News, Panoor.